എൻ്റെ പേര് മിനി മേരി പ്രകാശ്. ഞാൻ തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഡയറ്റീഷ്യനാണ്. സെപ്റ്റംബർ മാസം നാഷണൽ ന്യൂട്രീഷൻ മന്ത് ആയിട്ടാണ് നമ്മുടെ രാജ്യത്ത് ആചരിക്കുന്നത്. ഈ വർഷത്തെ തീം തന്നെ Nutritious, Literate and Strong India എന്നതാണ്. നമ്മൾ ഭക്ഷണത്തെ പറ്റി പറയുമ്പോൾ പലരും പറയുന്നത് എനിക്ക് ആഹാര കാര്യങ്ങളെ പറ്റി എല്ലാം അറിയാം. പക്ഷെ ഇന്നും നമ്മൾ ആഹാര കാര്യങ്ങളിൽ നമുക്ക് പല കാര്യങ്ങളും അറിയത്തില്ല. പലതരത്തിലുള്ള മിഥ്യാധാരണകൾ പുലർത്തുന്നവരാണ് കേരളീയരായ നാം ഓരോരുത്തരും. ഈ അടുത്ത സമയത്ത് വാട്സാപ്പിലല്ല, ഞാനൊരു Social Media യിൽ കണ്ട ഒരു പോസ്റ്റാണിത്. ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് എന്നത്. അതിൻ്റെ അവർ കൊടുത്തിരിക്കുന്ന പിക്ചറിനകത്ത് ഒരു 8-10 മുട്ട ഇങ്ങനെ പുഴുങ്ങിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളരിക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സ്, ബദാമാന്ന് തോന്നുന്നു, പിന്നെ കുറച്ച് സീഡ്സ്, പംകിനോ സൺഫ്ലവർ സീഡ്സ്, ഇത്രയും വെച്ചിട്ട് ഇതൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇതൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണോ? അല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്ന് എന്താണ് ഒരു Balanced Diet എന്നത് ശരിക്കും പറഞ്ഞാൽ ആർക്കും അറിയില്ല. കുട്ടികളൊക്കെ ചെറുപ്രായത്തിലായിട്ട് സ്കൂളുകളൊക്കെ പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഈ പഠിച്ച കാര്യം എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നമ്മുടെ സമൂഹത്തിൽ പലർക്കും അറിയത്തില്ല എന്നതാണ് വാസ്തവം. നമ്മൾ ഒരു സമീകൃത ഭക്ഷണത്തിൽ മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും ഒരു നിശ്ചിത അളവിൽ ഉണ്ടാകണം. മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ vitamins and minerals, macro nutrients എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻസ്, ഫാറ്റ്. നമ്മുടെ കേരളീയയിൽ നമ്മൾ ഒത്തിരിയും കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുന്നവരാണ്, നമ്മൾ ചോറൊക്കെ ഒത്തിരിയും കഴിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഇപ്പം കേരളത്തിലെ ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ പ്രമേഹ രോഗികൾ കേരളത്തിലുണ്ട്. നമ്മൾ കൂടുതൽ അന്നജം കഴിക്കുന്നു. നമ്മൾ ചോറായാലും ചപ്പാത്തിയായാലും ദോശയായാലും അപ്പമായാലും ഒക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നു. ഡെയിലി കഴിക്കുന്ന ഭക്ഷണത്തിൽ 40 മുതൽ 50% ഊർജം അന്നജത്തിൽ നിന്നും, 10 തൊട്ട് 20% ഊർജം പ്രോട്ടീനിൽ നിന്നും, 20 തൊട്ട് 30% ഊർജം കൊഴുപ്പിൽ നിന്നുമാണ് ലഭ്യമാകേണ്ടത്. നമ്മുടെ ഭക്ഷണ രീതി നോക്കിയാൽ ഇന്നൊരു 70% ഊർജം നമ്മൾ അന്നജത്തിൽ നിന്നാണ്. അങ്ങനെ നമ്മൾ കഴിക്കുന്ന അന്നജത്തിന്റെ അളവ് കുറയ്ക്കാൻ നോക്കുക. മോഡൽ പ്ലേറ്റ് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. എന്താണ് ഈ മോഡൽ പ്ലേറ്റ്? ഒരു പ്ലേറ്റിന്റെ കാൽ പോർഷൻ ധാന്യങ്ങൾ, അര പോർഷൻ പച്ചക്കറി, കാൽ പോർഷൻ പയർ അല്ലെങ്കിൽ മീൻ, ഇങ്ങനെ ചേർത്ത് ഒരു മോഡൽ പ്ലേറ്റ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് മോഡൽ പ്ലേറ്റ് നോക്കാം, ലഞ്ചിന് നോക്കാം, ഡിന്നറിന് നോക്കാം. ഈ നാഷണൽ ന്യൂട്രീഷൻ മന്തിൽ കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ഗവൺമെന്റ് പറയുന്നത് ഗർഭിണികളെയും പാലൂട്ടുന്ന അമ്മമാരുടെയും കുട്ടികളുടെയും കുഞ്ഞുങ്ങളുടെയും അതുപോലെ തന്നെ കൗമാരപ്രായക്കാരുടെയൊക്കെ ആഹാരത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനാണ് പറയുന്നത്. കാരണം ആരോഗ്യമുള്ള ഒരു ജനത ഒരു രാജ്യത്തിന് മുതൽക്കൂട്ടാണ്.
ഞാൻ നിങ്ങളോട് ഈ macro nutrients, carbohydrates, proteins, fats പറഞ്ഞു. അതുപോലെ micro nutrients, vitamins and minerals. ഇന്ന് കേരളത്തിൽ നോക്കിയാൽ പലർക്കും മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട്, അയഡിൻ ഡെഫിഷ്യൻസി ഉണ്ട്, അനീമിയ ഉണ്ട്, വൈറ്റമിൻ B12. നമ്മളെല്ലാം ആഹാരം കഴിക്കുന്നു, എങ്കിലും ഈ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ്, പ്രത്യേകിച്ച് മൈക്രോ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ഇന്ന് കേരളത്തിൽ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അന്നേരം നമ്മുടെ ഭക്ഷണം നമ്മൾ അന്നേരം എന്താണ് നമ്മുടെ ഭക്ഷണം നമ്മൾ എങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്? അതിന് ഒരു നമ്മൾ പോകേണ്ടത് ഒരു Social Media യുടെ പുറകെയല്ല നമ്മൾ പോകേണ്ടത്. ഒരു ന്യൂട്രീഷൻ പഠിച്ച ഒരു ഡയറ്റീഷ്യൻ്റെയോ ന്യൂട്രീഷനിസ്റ്റിൻ്റെ ഒരു ഗ്രാജുവേറ്റോ പോസ്റ്റ് ഗ്രാജുവേറ്റിൻ്റെ അടുക്കിലോട്ട് പോകാനായിട്ട് നോക്കുക. ആഹാര കാര്യങ്ങളെപ്പറ്റി Social Media യിൽ വരുന്ന കാര്യങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും. നിങ്ങളിങ്ങനെ ഒരു പരസ്യം കാണുക, നിങ്ങൾക്ക് വ്യായാമം ചെയ്യുകയേ വേണ്ട, ഒരു മാസം കൊണ്ട് 30 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 10 കിലോ കുറയ്ക്കാം, നിങ്ങൾ ഒരു ഡ്രിങ്ക് മാത്രം കുടിച്ചാൽ മതി, ഇങ്ങനെയുള്ള പരസ്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ അതിൻ്റെ പുറകെ പോയാൽ നമ്മുടെ ആരോഗ്യമാണ് നഷ്ടപ്പെടുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും ഓർക്കുക. ആഹാര കാര്യങ്ങളെപ്പറ്റി നമ്മൾ ലിറ്ററേറ്റ് ആകാനായിട്ട് നോക്കുക. ഒരിക്കലും ഒരാളുടെ ഡയറ്റ് വേറൊരാൾക്ക് സ്യൂട്ട് ആവണമെന്നില്ല. അതുപോലെ ഞാൻ പറഞ്ഞിരുന്നു, മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും എല്ലാം അടങ്ങിയ ഒരു സമീകൃത ഭക്ഷണം, high protein diet, high fat diet, ഇങ്ങനെയുള്ള ഡയറ്റുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പലതരത്തിലുള്ള, പ്രത്യേകിച്ച് ഹൃദ്രോഗം പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടും. ഓർക്കുക, നമ്മൾ എപ്പോഴും ആഹാര കാര്യങ്ങളെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഡയറ്റീഷ്യനെ നിങ്ങൾ സന്ദർശിക്കുക. അവർക്ക് ആഹാര കാര്യങ്ങളെപ്പറ്റി ശരിയായ രീതിയിലുള്ള ഒരു കാര്യം പറഞ്ഞ് ആഹാര നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒമേഗ 6 ഒമേഗ 3 റേഷ്യോ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ പലരും എന്നാ ഇതൊന്നും നോക്കാറില്ല. എണ്ണ ഏത് ഉപയോഗിക്കാം, ഇതൊക്കെ എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനാണ്. പലപ്പോഴും നമ്മൾ Social Media വരുന്ന ഓരോ പോസ്റ്റുകൾ നോക്കിയാൽ ഒരു പോസ്റ്റിനകത്ത് ഇന്ന എണ്ണ ഉപയോഗിക്കാം, അടുത്ത പോസ്റ്റിനകത്ത് അത് ഉപയോഗിക്കാൻ പാടില്ല. അന്നേരം ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. ഈ കൺഫ്യൂഷൻ എപ്പോഴും ഓർക്കേണ്ട കാര്യം, ഒരു ന്യൂട്രീഷൻ അസിസ്റ്റൻ്റ് അടുക്ക തന്നെ ഈ ന്യൂട്രീഷൻ മന്തിൽ നിങ്ങൾ സമീപിച്ച് ശരിയായ നിർദ്ദേശങ്ങൾ പാലിച്ച് നിങ്ങൾക്ക് ആരോഗ്യം നേടിയെടുക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരു ആരോഗ്യകരമായ സന്തോഷപ്രദമായ ഒരു നാഷണൽ ന്യൂട്രീഷൻ മന്ത് ഞാൻ ആശംസിക്കുന്നു.